ഇപ്പോൾ ഈ റീഡിങ്ങിന് ഒരു പ്രധാന കാരണമുണ്ട്. എന്നെ കേൾക്കുന്ന ആരൊക്കെയോ വളരെയധികം ദുഃഖിച്ച് വളരെ മാനസികമായിട്ട് വിഷമിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവർക്കായിട്ടുള്ളതാണ് ഈ റീഡിങ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ കിട്ടിയിരിക്കുന്ന കാർഡ് ഇതാണ്. അപ്പോൾ നിങ്ങൾ സാമ്പത്തികമായ എന്തോ ഇടപാടിൽ അല്ലെങ്കിൽ മറ്റെന്തോ ഒരു എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള ഒരു ഇതിലാണ് നിങ്ങളിപ്പോൾ വിഷമിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയോ നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ആ കാരണം പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ വിഷമിച്ചാണ് നിങ്ങളിത് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് ഇതൊരു പരാജയമല്ല. നിങ്ങൾ ഇമോഷണലി സ്ട്രോങ് ആവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥ ഇത് സ്ഥിരമല്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വന്നാലും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ വളരെ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ മാറിയിട്ട് നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആവുന്ന നിങ്ങളുടെ ചുറ്റുവട്ടം അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളിപ്പോൾ നിൽക്കുന്ന അവസ്ഥയെക്കാളും കുറച്ചുകൂടി നല്ല സ്ട്രോങ് ആയ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടും എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സാമ്പത്തിക ഇടപാടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കൈമാറ്റത്തിലോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതിനെ ചൊല്ലിയിട്ടുണ്ടായ ഈ ഒരു വഴക്ക് അല്ലെങ്കിൽ ഈ ഒരു വാക്ക് തർക്കം, ഈ ഒരു മാനസിക വിഷമം ഇത് സ്ഥിരമല്ല, ഇത് താൽക്കാലികം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ ചിന്തിക്കുക, മുന്നോട്ട് പോവുക. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ യാത്ര നിങ്ങൾ വെറുതെ വിഷമിച്ച് അത് നിങ്ങളുടെ ആത്മവിശ്വാസം കളയണ്ട എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ യാത്ര ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറിയിട്ട് വളരെ സമാധാനവും ഇമോഷണലി നിങ്ങൾ വളരെയധികം സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇനി വരും ദിവസങ്ങളിൽ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും സ്ഥിരമല്ല. കാരണം ഈ ഒരു അവസ്ഥ നിങ്ങൾ താൽക്കാലികമായിട്ട് കണ്ടാൽ മാത്രം മതി.